അധ്യാപകർക്ക് ആശംസാ കാർഡുകളുമായി വിദ്യാർത്ഥി. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 5-ന് അധ്യാപകരുടെ കൈകളിൽ എത്തും വിധമാണ് ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്ത് UP സ്കൂളിലെ വിദ്യാർത്ഥിനി ആദിശ്രീ തന്റെ അധ്യാപകർക്ക് ആശംസാ കാർഡ് അയച്ചത്.
സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആശംസാ കാർഡുകളാണ് അയക്കുന്നത്. പതിവ് തെറ്റാതെയാണ് ദേശീയ അധ്യാപക ദിനത്തിൽ ഇത്തവണയും ആശംസാ കാർഡുകൾ അയക്കുന്നത്. പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങളാണ് ഞങ്ങൾക്ക് കരുത്തു പകരുന്നത്. ഏതൊരു വേദിയിലും അധ്യാപകരെ ആദരിക്കാനും ബഹുമാനിക്കാനും നാം കടപ്പെട്ടവരാണെന്ന് ആദിശ്രീ പറയുന്നു.
ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഞാൻ എൻ്റെ എല്ലാ ടീച്ചർമാർക്കും എൻ്റെ കൈപ്പടയിൽ എഴുതിയ ലെറ്ററുകൾ തപാൽ വഴി അയക്കുകയാണ്. അതോടൊപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ഓണം.
എല്ലാ വർഷവും ആദിശ്രീ അധ്യാപകർക്ക് ആശംസ നേർന്ന് സമ്മാനങ്ങൾ കൈമാറാറുണ്ട്. ഇത്തവണ അധ്യാപക ദിനം ഓണാവധിക്കാലത്തായതിനാലാണ് സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയ കാർഡുകൾ അയക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.